ഹലോ, നമസ്കാരം. നമ്മുടെ ഫാമിന് ബാക്കിലായിട്ടുള്ള ഒരു വൻ മരമാണ് വാഗ കുന്നി എന്നൊക്കെ പറയുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള മരം കേട്ടോ അത്. മഴ പെയ്യണമെങ്കിൽ മരം വേണമെന്ന് സത്യം. പക്ഷേങ്കിൽ പുരയ്ക്ക് മേലെ വളരുന്നത് പൊന്നു കായ്ക്കുന്ന മരമാണെങ്കിലും വെട്ടി വീഴ്ത്തണമെന്ന് പഴമക്കാരുടെ ചൊല്ലും. എന്നിരുന്നാലും ഫാമിനും നമ്മുടെ ലാഭകൂട്ടന്മാരെ കൂടിനും ഭീഷണി നിൽക്കുന്ന ഈ മരത്തെ തള്ളിയിടാൻ തന്നെ തീരുമാനിച്ചു. കാരണം മറ്റൊന്നുമല്ല, വരാൻ പോണത് മെയ് കഴിഞ്ഞ് ജൂണിലേക്കാണ്. മഴ വളരെ ശക്തമാവും. മഴ ശക്തമായാൽ തന്നെ ഇത് കാറ്റിലും പൊട്ടി വീണ് കഴിഞ്ഞാലുണ്ടാകുന്ന നഷ്ടങ്ങൾ ചെറുതല്ല. ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ശാഖകൾ മുറിച്ചു മാറ്റുക എന്നതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. അപ്പോൾ അതിന് വന്നിട്ടുള്ള മരം വെട്ടുകാരൻ്റെ കഴിവ് ചെറുതൊന്നുമല്ല. അവൻ ഓരോ ശാഖയും മിഷ്യൻ കൊണ്ട് അറുത്ത് കയറി കെട്ടിത്തൂക്കി ഭദ്രമായി താഴേക്കിടുക ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വലിയ നഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. വളരെ ശ്രദ്ധയോടും അതീവ ജാഗ്രതയോടും ചെയ്യുന്നൊരു പണിയായതുകൊണ്ട് കണ്ടു നിൽക്കാനും കൗതുകമേറെ കേട്ടോ. എന്തായാലും ഒരു അരമണിക്കൂറോളത്തെ കഷ്ടപ്പാടിന് ശേഷം എല്ലാ ശാഖകളും വെട്ടി മാറ്റി വളരെ ഭദ്രമാക്കി താഴെ ഇറക്കി താഴെ ഇറക്കിയിട്ടുണ്ട്. ശേഷം അത് ഓരോ കഷ്ണങ്ങളായി മാറ്റി പരിസരം വൃത്തിയാക്കലായിരുന്നു കേട്ടോ പിന്നീടുണ്ടാകുന്ന പണികൾ. കാണാൻ തന്നെ വളരെ രസമായിരുന്നു. അതുപോലെ തന്നെ പേടിയുണ്ടാകുന്ന സംഭവമായിരുന്നു. എനിക്ക് ഒന്ന് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും മഴയ്ക്ക് മുമ്പേ വീടിന് ചുറ്റും ഭീഷണി നിൽക്കുന്ന മരങ്ങൾ മുറിച്ച് മാറ്റണം, അല്ലെങ്കിൽ അതിൻ്റെ ശാഖകൾ വെട്ടി മാറ്റുക, അല്ലെങ്കിൽ കാറ്റിലും മഴയിലും വലിയ അപകടം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ചാക്കോ മാഷിനെ വിമർശിച്ചതുപോലെ ഇതിൻ്റെ തായ്വേരിൽ ഞങ്ങൾ മഴ വെക്കുന്നില്ല. ഇനിയുള്ള മഴക്കാലവും വേനൽക്കാലവും എല്ലാം ആസ്വദിച്ച് അവൻ ഇനിയും വളർന്ന് വൻമരമാവട്ടെ, ശേഷം പിന്നെ നോക്കാമല്ലോ. എന്തായാലും ഇന്നത്തെ പണി വളരെ രസകരമായിരുന്നു, വളരെ വിജയകരമായെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ഇനിയും ഇനിയും കാണാം. അതുവരേക്കും thank you.